മലപ്പുറം നിലമ്പൂരിൽ നടക്കുന്ന ആദിവാസി ഭൂസമര കൂട്ടായ്മയ്ക്ക് ഐക്യദാർഢ്യവുമായി ആദിവാസി ഗോത്രമഹാസഭ അധ്യക്ഷ സി കെ ജാനു സമരപ്പന്തൽ സന്ദർശിച്ചു. ഭൂമിക്ക് വേണ്ടിയുള്ള സമരമാണ് ആദിവാസികൾ ജനാധിപത്യ രീതിയിൽ നടത്തുന്നതെന്നും സർക്കാർ ഇടപെടൽ ഉണ്ടാവണമെന്നും സി കെ ജാനു പറഞ്ഞു. സമരപ്പന്തലിൽ നൂറ് മണിക്കൂർ നിരാഹാരം ആരംഭിച്ച ഷനീർ ഏരിക്കുന്നിൽ, സമരനേതാവ് ബിന്ദു വൈലാശ്ശേരി, സമരസമിതി പ്രസിഡന്റ് ടി സദാനന്ദൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഭൂസമരം എന്ന് പറയുന്നത് ഇവരുടെ ആരുടെയും പിണറായി ഗവൺമെന്റിന്റെ യു ഡി എഫ് ഗവൺമെന്റിന്റെ ഔദാര്യമൊന്നുമല്ല. അത് മനുഷ്യന്റെ മൗലിക അവകാശമാണ്. ഈ മൗലിക അവകാശത്തെ നിഷേധിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ കൊടിയ മനുഷ്യാവകാശ ലംഘനമാണ്. ഇവർക്ക് ജീവിക്കാൻ ഭൂമി ഇല്ലാതാകുമ്പോൾ സമരം ചെയ്തല്ലേ പറ്റൂ, വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഇപ്പം നമ്മൾ ഇവരുടെ വലിയ വലിയ ഫ്ലാറ്റുകൾ വേണമെന്നോ ഇവരൊക്കെ കോടികൾ സമ്പാദിച്ച് കൊള്ളയടിച്ചുണ്ടാക്കി വെച്ച സംവിധാനം ഞങ്ങൾക്ക് വേണമെന്നൊന്നും ചോദിക്കുന്നില്ലല്ലോ. ഒരാളുടെ പിടിച്ചു പറിക്കാനോ കക്കാനോ ആ കൊള്ളയടിച്ചെടുക്കാനോ ഒന്നും ഞങ്ങൾ ശ്രമിക്കുന്നില്ലല്ലോ.